അപ്പൊ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോവണേ. ഇത് വണ്ടി ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും വണ്ടി എടുക്കും. തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ഉണ്ട്, എഴുപത്തിയേഴ് ശതമാനം. അപ്പോൾ എക്കോ മോഡിലും എഴുപത്തി ഒമ്പത് കിലോമീറ്റർ ഓടാനുണ്ട്, എഴുപത്തിയേഴ് ശതമാനം. ഇത് സിപ്പ് മോഡിലാണ് കേട്ടോ എഴുപത്തി ഒമ്പതുള്ളത്. ഇതിപ്പോൾ റിവേഴ്സ് മോഡൊക്കെ ആയല്ലോ. ആ റിവേഴ്സ് മോഡിൻ്റെ സ്വിച്ചാണത്. റിവേഴ്സ് മോഡ് ഓഫ് ആക്കുകയാണ്. ഫോർവേഡായി. സിപ്പ് മോഡിലല്ല, എക്കോ മോഡിൽ. എക്കോ മോഡിൽ തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ ഉണ്ട്, എഴുപത്തേഴ് ബാറ്ററി, എഴുപത്തേഴ് ശതമാനം. അപ്പം ഞങ്ങൾ ഓടിക്കാൻ പോവണേ. എന്നാ പിടിച്ചോ, മൊബൈൽ പിടിച്ചോ.
ആ, ഇന്റെ മോനെ.
ഇതിൻ്റെ സുഖം എന്ന് പറഞ്ഞാൽ ബ്രേക്ക് കട്ടാവും, അല്ല ബ്രേക്ക് പിടിക്കുമ്പോൾ മോട്ടർ കട്ടാവണില്ല. മറ്റേ ഭയങ്കര ഡിസ്റ്റർബാണ് ആദ്യത്തെ ആളുകൾക്ക്, വണ്ടി ചാടുണ്ട്. ഇത് എക്കോ മോഡിലെ സ്പീഡ് കണ്ടോളി, സ്പീഡോമീറ്റർ കാണിച്ച നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി പറത്തി കയറ്റി. രണ്ടാൾ പറഞ്ഞാൽ ഇവനൊന്നും ഒരാളെ കൂട്ടൂലട്ടാ. സിപ്പ് മോഡിൽ വണ്ടി പറത്തി കയറ്റി. ഇതിന് ഗുണം കണ്ടില്ലേ, ഈ കുത്തനുള്ള ഇറക്കത്തിലും വണ്ടി ഓട്ടോ ഹോൾഡിലാണ്. അതായത് കയറ്റായാലും ഇറക്കായാലും നമുക്ക് ബ്രേക്ക് പിടിക്കണ്ട, വണ്ടി നല്ല സ്ട്രോങ് ആയി നിന്നോളും. എന്നാ പോലെ
ഉം ഭൂത്തോ.
ഒരു കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിട്ടാ, ഇപ്പോഴും ഒരു ശതമാനം മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ. ആളില്ല, ഇവനാണ് ഇപ്പനെ ഒരാളെ കൂട്ടാൻ പറ്റില്ല. അപ്പം രണ്ടാളെ ഞങ്ങൾ തന്നെ പോവണേ. ആ പോട്ടെ.
ഉം. ഉം.
അഞ്ച് ദിവസമായി. ബാക്കിൽ ഈ ഇതുണ്ടല്ലോ, നല്ല കംഫർട്ടാണ്.